Hello all, it's me Sidhu. minecraft ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു XP ഫാമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നല്ല രീതിയിൽ വർക്കിങ്ങും ആണ്. നമുക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ചെയ്യാനുള്ളത് നമ്മളെ ലൈബ്രറിയുടെ വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ആർമേഴ്സ് എല്ലാം ഫുള്ളി എൻചാൻഡ് ആക്കാനുള്ള വർക്ക് നമുക്കിപ്പോൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള വില്ലേജസ് ഇവിടെ ആവശ്യത്തിന് വന്ന് എത്തിയിട്ടുമുണ്ട്. ഇനി നമുക്കപ്പോൾ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞ കണക്ക് തന്നെ നമുക്കവിടെ ഒന്ന് പൊട്ടിച്ച് ഇതിനകത്തൊന്ന് സെറ്റാക്കി വെച്ചാലേ വില്ലേജസിനെ നമുക്ക് മുകളിലോട്ട് കൊണ്ട് കയറാനായിട്ട് പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇത്തുപോലെ കൂടെ നമുക്ക് എളുപ്പമാണെന്ന് വേണമെങ്കിൽ പറയാം വില്ലേജസിനെ കൊണ്ട് ആഡ് ചെയ്യുന്ന പരിപാടി. കാരണം ജസ്റ്റ് ഇതുവരെയല്ലേ നമുക്ക് ആഡ് ചെയ്യേണ്ടതുള്ളൂ. നേരത്തെ ആണെങ്കിലോ ഒരുപാടുണ്ടായിരുന്നു നമുക്ക് ആഡ് ചെയ്യാനുള്ള പരിപാടികൾ. ഇപ്പം നമുക്ക് ഇതുപോലെ കൂടെ എളുപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വില്ലേജസിനെല്ലാം നമ്മളിനി അവിടെ കൊണ്ടാക്കിയതിന് ശേഷം കണ്ടുമുട്ടാം. അങ്ങനെ ഫൈനലി നമ്മുടെ ഇതാ ഇവിടെയുള്ള എല്ലാ വില്ലേജസിനെയും ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ അവർക്ക് ഇതാ ലെക്റ്റേണും വച്ചു കൊടുത്തിട്ടുണ്ട്. ഓ, അത് ഞാൻ മറന്നുപോയി. ഇതാ ഈ ഒരു വഴി ഒന്ന് ക്ലിയർ ആക്കി വിടണമായിരുന്നു. ഈ ഒരു വഴി ഇതാ ക്ലിയർ ആക്കിയിട്ടുണ്ട്. Then എവിടെ ഒരു ഇത് വയ്ക്കണം, ഇതിനെ പൊട്ടിച്ച് നേരെയാക്കണം. ഓക്കെ, അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു 25 ബുക്കും കൂടെ സെറ്റാക്കി വെച്ചു. കാരണം നമുക്ക് എവിടെ വില്ലേജസിനെ നമുക്ക് ട്രേഡ് ചെയ്ത് ഒപ്പിക്കാനുള്ളതാണ് ബുക്സിനെയൊക്കെ. കൂടാതെ തന്നെ നമ്മൾ ഇത്രയും എമറാൾഡ് ഇവിടെ കളക്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അയൺ വിറ്റ് തന്നെയാണ് ഇത്രയും എമറാൾഡ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചത്. ഇഷ്ടംപോലെ നേരം അയൺ ഫാമിൽ നമ്മൾ AFK നിന്നിട്ടുണ്ടായിരുന്നു ഈ അയൺ ഒപ്പിക്കുന്നതിനായി. അപ്പോൾ നിങ്ങൾക്ക് സംശയം കാണും, അപ്പോൾ എത്ര ഡേയ്സ് ആയി കാണും ഇതുവരെ എന്ന്. നമ്മളിപ്പോൾ 127 ഡേ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ നേരം നമ്മൾ ഇവിടെ AFK ആയിരുന്നു. ലൈക്ക് വില്ലേജറിനെ ഒപ്പിക്കാനും അങ്ങനെയുള്ള കുറേ പരിപാടികൾക്ക് നമ്മൾ ഇവിടെ AFK നിൽക്കേണ്ടി വന്നു. അങ്ങനെയാണ് നമ്മൾ കുറേ ടൈം ഇതിൻ്റെ അകത്ത് പോയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇവർക്ക് എല്ലാവർക്കും ഓരോരോ ട്രേഡ് നമുക്ക് സെറ്റാക്കി കൊടുക്കണം എന്ന് പറയുമ്പോൾ ബുക്കുകളെല്ലാം കറക്റ്റ് ട്രേഡ് നമുക്ക് ഇവന്മാർക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആ ട്രേഡ് ഇനി സെറ്റാക്കിയതിന് ശേഷം നമുക്കിനി കണ്ടുമുട്ടാം. ഇതെന്ന് പറയുന്നത് വളരെ ബോറ് പിടിച്ച പരിപാടിയാണ്. നമുക്ക് ചിലപ്പോൾ ഒരു ഡേ ഫുൾ അവിടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു എല്ലാ എണ്ണത്തിനും ഈ ട്രേഡ് കൊടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഈ ഒരു വീഡിയോയ്ക്ക് നല്ല രീതിയിലൊന്ന് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം അത്രയ്ക്കും നമ്മൾ കഷ്ടപ്പെട്ടാണ് ഈ ഒരു, അത്രയും കഷ്ടപ്പെട്ടെന്ന് പറയണ്ട, അത്രയും നേരം എടുത്താണ് നമ്മൾ ഈ ഒരു വീഡിയോ സെറ്റാക്കിയിട്ടുള്ളത്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പോലും പ്രശ്നമില്ല, നിങ്ങളൊന്ന് ഈ ഒരു വീഡിയോയ്ക്ക് കറക്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അത് എനിക്ക് വളരെ വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഇതിനെ ഫുള്ളൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്കിനി കണ്ടുമുട്ടാം. അങ്ങനെ നമ്മളിത് ഇവിടെയുള്ള എല്ലാ വില്ലേജേഴ്സിനും ജോബ് കൊടുത്തിട്ടുണ്ട്. 18 വില്ലേജേഴ്സിനും 18 ജോബ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കൂടാതെ തന്നെ നമുക്കിനി ഒരു കാര്യം കൂടി ചെയ്ത് എടുക്കാനായിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും ഏതൊക്കെ ട്രേഡാണ് അവർ വിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അവരുടേതായ ബോർഡ് നമുക്ക് വച്ചു കൊടുക്കണം. എന്നാൽ നമുക്ക് ഈസി ആയിട്ട് ഇതാ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ആ ഇന്നയാൾ ഇന്ന ട്രേഡാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഒന്ന് മേടിക്കാൻ കഴിയുകയുള്ളൂ. I think നമുക്ക് ആ ഒരു ബോർഡ് ഈ ഒരു ഭാഗത്തിലായിട്ട് നമുക്ക് വച്ചു കൊടുക്കാം. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മളിങ്ങനെ കുനിഞ്ഞു നോക്കണേക്കാട്ടി നല്ലത് നേരെ നോക്കണതല്ലേ. സോ അതായിരിക്കും ഇത്തുപോലും കൂടി നല്ലൊരു കാര്യം. കൂടാതെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ഇതിനിടയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇത്രയും ബുക്സ് നമ്മൾ മേടിച്ചു വെച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് ഈ ബുക്ക് മേടിച്ചതെന്നല്ലേ. നമ്മൾ ഇവിടെ അൺലോക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു ബുക്ക് മേടിച്ചാണ് നമ്മളൊക്കെ അൺലോക്ക് ചെയ്തെടുത്തത്. അതുകൊണ്ട് നമുക്ക് കുറേ ബുക്സ് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടില്ല. ഇനി നമുക്ക് മേടിക്കേണ്ടതായിട്ട് വരികയില്ല. കാരണം ആ ബുക്കുകളെല്ലാം നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ലൈക്ക് സ്വീപ്പിംഗ് എഡ്ജ് നമ്മളെ സോഡിനിടേണ്ട സാധനമാണ്. സോ ഇനി അതിനെ നമുക്ക് എക്സ്ട്രാ മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒറ്റ സോഡേ ഉള്ളൂ. സോ അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ ആവശ്യം മാത്രമേ നമുക്കുള്ളൂ. സിൽക്ക് ടച്ച് ആയാലും അതേ കണക്ക് തന്നെയാണ്. നമുക്കിനി എവിടെയുള്ള എല്ലാ വില്ലേജസിനും നമുക്ക് ഈ ഒരു പേര് കൊടുത്തതിന് ശേഷം കണ്ടുമുട്ടാം. അത് ഇത്തിരി ചടങ്ങുള്ള പരിപാടിയാണ്. പക്ഷേ ഇതിൻ്റെ ഇത്രയും വലിയ ചടങ്ങൊന്നും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഇനി എല്ലാത്തിനും ഓരോ പേര് വെച്ചൊന്ന് കൊടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിതാ ഈ ഒരു ഇവിടെയുള്ള എല്ലാ ലൈബ്രറീസിൻ്റെ ഇവിടെ വന്ന് ഓരോരുത്തർക്കും അവരുടേതായ പേരിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു മോളിൽ വയ്ക്കാമെന്ന്. ഞാൻ എന്തോ മോളിൽ വെച്ചപ്പോൾ എനിക്കൊരു വൃത്തി തോന്നുന്നില്ല. കാരണം സൈൻ ബോർഡ് വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ എവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ടായിരിക്കും ഇത് വരിക. സോ കാണാനൊരു ഭംഗി ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതാ ഇവിടെ തന്നെ വച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാനുള്ളൊരു ജോലി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് എക്സ്ട്രാ മേടിക്കണം. ലൈക്ക് ഒരു ഡയമണ്ട് പിക്കാക്സും കൂടെ നമുക്ക് മേടിക്കേണ്ടതായിട്ടുണ്ട്. Then ഇതിൽ നിന്ന് ഏതെങ്കിലും കുറഞ്ഞത് 23 അത്യാവശ്യം കുറഞ്ഞ എമൗണ്ടാണ്. Then ഒരു ഡയമണ്ട് പിക്കാക്സ് നമുക്ക് മേടിച്ച് വയ്ക്കാം. Then ഒരു സാധനവും കൂടി നമുക്ക് മേടിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു സാധനം ഉണ്ടാക്കി വെക്കേണ്ടതുമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉണ്ടാക്കി വെക്കേണ്ടത് എന്താണെന്ന്. യെസ്, നമുക്കൊരു ബോ വേണം. എനിക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു സാധനമാണ് കേട്ടോ ബോ. കാരണം എനിക്ക് സ്വോർഡ് വെച്ച് എനിക്കൊരു മോബിനെ ഡിഫീറ്റ് ചെയ്യാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ ബോ ഉണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റണ അത്യാവശ്യം നല്ല രീതിയിൽ ഞാനതിനെ ഡിഫീറ്റ് ചെയ്യാനായിട്ട് നോക്കും. നമുക്കപ്പോൾ ഇനി മേടിക്കാനുള്ള മറ്റൊരു സാധനം നമ്മൾ ഈ ഒരു ഹെൽമെറ്റാണ്. ഹെൽമെറ്റ് ഏകദേശം പൊട്ടാറായി നിൽക്കുകയാണ്. ഇതിനെടുത്ത് വെച്ച് നമ്മൾ ചെയ്യണേം കാട്ടി നല്ലത് ഒരു ഹെൽമെറ്റ് നമ്മൾ പുതുതായിട്ടൊന്ന് ക്രാഫ്റ്റ് ചെയ്യണതല്ലേ. എവിടെയെങ്കിലും ഏതിൻ്റെങ്കിലും ഒന്നിൻ്റെ അകത്ത് ഈ ഒരു ബോ വിൽക്കുന്നുണ്ടെങ്കിൽ ആ ബോയും കൂടെ നമുക്കൊന്ന് മേടിച്ചുകൊണ്ട് പോവാമായിരുന്നു. ഏതാണ് നമുക്ക് ആവശ്യം? ഹെൽമെറ്റ് നമ്മളിതാ മേടിച്ച് വെച്ചിട്ടുണ്ട്. യെസ്, ബോ അവൻ വിൽക്കുന്നുണ്ട്. സോ നമുക്ക് ആ ബോയും നമ്മളെ കയ്യിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് നമുക്ക് സെറ്റാക്കാനുള്ള മുഴുവൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ആർമർ നമുക്ക് സെറ്റാക്കാനുള്ള മുഴുവൻ എമറാൾഡും ബുക്സും കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി മെൻഡിങ്ങും അൺബ്രേക്കിംഗ് 3 ആണ്, പ്രൊട്ടക്ഷൻ 4 ആണ് നമുക്ക് ഫുള്ളി മേടിച്ച് വെക്കാനായിട്ടുള്ളത്. എഫിഷ്യൻസി 5, അങ്ങനെ കുറച്ച് ബുക്കുകൾ നമുക്ക് കുറേയൊക്കെ മേടിച്ച് വെക്കാനുണ്ട്. ഇനി ഞാൻ അങ്ങനെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം കണ്ടുമുട്ടാം. അപ്പം നമ്മളിതാ ഇവിടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ ബുക്കുകളും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എല്ലാം നമുക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് മെൻഡാക്കി എടുക്കണം എന്നുള്ളതാണ്. മെൻഡാക്കി എടുക്കുകയല്ല, എല്ലാം ആർമറിലോട്ടും എല്ലാത്തിലും ആക്കിയെടുക്കണം. എല്ലാം ഞാൻ ഇവിടെ ഡിസ്മാൻഡിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ XP full എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന പരുവത്തിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എക്സ്ട്രാ സാധനങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ള അത്രയും ആൻവിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് XP ആണ്. അതിനുള്ള XP farm നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്തു തുടങ്ങാം. നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു ആർമറിൻ്റെ പരിപാടിയിലോട്ട് തുടങ്ങാം. ദാ രണ്ട് ആൻവിൽ നമ്മളവിടെ ചുമ്മായാണ് അങ്ങ് പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഈ ആർമേഴ്സിനെ ഫുള്ള് നമുക്ക് കയ്യിലോട്ടെടുക്കാം. Then ഈ ഒരു അക്വാ അഫിനിറ്റി എവിടെ ഇരുന്നോട്ടെ. നമുക്ക് ആദ്യം ഈ മെൻഡിങ്ങിൻ്റെ ബുക്കുകൾ എല്ലാം നമ്മളെ കയ്യിലോട്ടെടുത്തിട്ട് എല്ലാത്തിലും ഈ ഒരു മെൻഡിങ് ആദ്യം അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും തുടങ്ങാൻ നമ്മൾ ഹെൽമെറ്റ് തുടങ്ങുന്നതാണ് ഏറ്റവും ഭംഗിയായിട്ടുള്ള കാര്യം. സോ നമ്മൾ ഹെൽമെറ്റ് തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ കണക്ക് തന്നെ നമ്മൾ എവിടെയുള്ള എല്ലാ ഇതും അതിൻ്റെ ആർമർ സ്ലോട്ടും ടൂൾ സ്ലോട്ടും എല്ലാ ബുക്കുകളും ആക്കിയതിന് ശേഷം കണ്ടുമുട്ടാൻ നിങ്ങൾ അങ്ങനെ ഫൈനലി നമ്മളുടെ fully armour and tools fully enchant ആക്കി നിർത്തിയിട്ടുണ്ട്. ഒരു ചെറിയൊരബദ്ധം, വളരെ ചെറിയൊരു കയ്യബദ്ധം നമുക്ക് പറ്റിയായിരുന്നു. നമ്മൾ ഈ സോളിൻ്റെ അകത്ത് നമുക്ക് ഫയർ ആസ്പെക്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ ഫയർ ആസ്പെക്ട് ആഡ് ചെയ്യാനായിട്ട് നോക്കിയപ്പം ടു എക്സ്പെൻസീവ് എന്ന് കാണിച്ചു. പിന്നെയാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, പ്രത്യേക രീതിയിൽ തന്നെ ഫുൾ നമ്മൾ ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് എല്ലാം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം. നമ്മളൊരു സോഡും കൂടി നമ്മൾ എന്തായാലും സെറ്റാക്കുന്നതായിരിക്കും. ഞാൻ ഓഫ്ലൈനായിട്ട് ചെയ്തു വച്ചേക്കും കേട്ടോ. കൂടാതെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു നമ്മുടെ ടൂൾസ് ആൻഡ് ആർമറും ഇവിടെ സെറ്റാക്കി തീർത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ എല്ലാ വില്ലേജസും എല്ലാം സെറ്റായി നിൽക്കുകയാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ലൈക്ക് അടിക്കാനായിട്ട് മറന്നു പോകരുത്. കാരണം നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ് ഇതെല്ലാം സെറ്റാക്കി എടുത്തേക്കണത്. നമുക്ക് ഇത് തുടങ്ങിയത് 127-ാമത്തെ ഡേയിൽ നിന്നാണ് നമ്മളിത് തുടങ്ങിയതെന്നാണ് എനിക്ക് തോന്നണത്. ഇതിപ്പം തീരുമ്പോൾ 150 ഡേ ആവാനായിട്ട് പോവുകയാണ്. എന്ന് പറയുമ്പോൾ ഒരു 25 day in Minecraft at least, ഒരു 25 വേണ്ട, 20 ഡേ ഇൻ minecraft at least നമ്മൾ ഇതിനു വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ 20 × 10 200 മിനിറ്റ് മീൻസ് ഒരു 2, 3, 4 മണിക്കൂർ നമ്മൾ ഇതിനു വേണ്ടി അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറവ് അത്രയും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കിടന്നുറങ്ങാതെ വരാം, ഇതിൻ്റെ ബെഡ് കിടക്കാതെ തന്നെ നമ്മൾ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടെ കുറച്ച് കൂട്ടുമ്പോൾ ഒരു 4-5 ഒരു 6-7 മണിക്കൂർ നമ്മൾ ഇതിന് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അപ്പം നിങ്ങളിൽ നിന്ന് അത്രയും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. നമ്മളാ ഈ ഒരു ഷീൽഡ് ഉൾപ്പെടെ നമ്മൾ എൻചാൻഡ് ചെയ്തെടുത്ത് കേട്ടോ, തുള്ളം കൂടെ ഉപയോഗമാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching. Bye bye all, see you soon in next video, next live.